ഹായ് കൂട്ടുകാരെ, അധികം മൂക്കാത്ത ചക്കയും മൂക്കാത്ത ചക്കക്കുരുവും കൂടി ഒരു കറിയാണ് പരിചയപ്പെടുത്തുന്നത്. വളരെ സ്വാദിഷ്ടമായ ഈ കറി കുട്ടികൾക്ക് കൊടുക്കുന്നത് അവരുടെ ശരീരപുഷ്ടിക്ക് വളരെ നല്ലതാണ്. കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അരപ്പാത്രം വെള്ളവും വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് തിളച്ചു വരട്ടെ. അരപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ചെറുജീരകവും ഒരു തണ്ട് കറുവേപ്പിലയും ഒരു നാളികേരം മുഴുവനായും ചിരവിയെടുത്തതും ആണ്. ഇത് നല്ല പോലെ നന്നായിട്ട് അരച്ചെടുക്കണം. മൂക്കാത്ത ചക്കക്കുരു ആയതുകൊണ്ട് നല്ല ഒരു ടേസ്റ്റായിരിക്കും ഈ ചക്കക്കുരുവിന്. മാത്രമല്ല ഇത് അമ്മിക്കല്ലിൽ കുത്തി ചതച്ചിട്ടാണ് ഇതിൻ്റെ തോല് മുഴുവൻ ഞാൻ കളഞ്ഞിട്ടുള്ളത്. ഒന്ന് ചതച്ച് ഈ ഒരു പരുവത്തിലെടുക്കണം, അപ്പോഴാണിതിന് സ്വാദ് കൂടുക. ഇതിൻ്റെ തോലെല്ലാം മുഴുവനായും കളയണം, എന്നാലേ ഇത് നല്ല രുചിയായിട്ട് വരികയുള്ളൂ. തോല് നല്ലതുമല്ല. ഇതാ ഇതാണ് അതിൻ്റെ തോല്. മൂക്കാത്ത ചക്കക്കുരുവിൻ്റെ ഈ തോല് ഒരിക്കലും കറിയിലിടരുത്, അത് ദോഷമാണ്. നമ്മുടെ തൊണ്ടയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഛർദ്ദിക്കാൻ വരും, തടയുകയും ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വെള്ളം ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഈ ചക്കക്കുരുവാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ നമുക്ക് ചക്കയും ഇട്ട് കൊടുക്കാം. ചക്ക അധികം മൂത്തിട്ടില്ല. ഇനി ഇത് നല്ല പോലെ വെന്ത് വരട്ടെ. കറി ഇപ്പോൾ തിളച്ച് ചക്കയും കുരുവെല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വെന്തോ നോക്കുന്നത് കുരു എടുത്തിട്ട് ഇങ്ങനെ അമർത്തി നോക്കിയാൽ ഇങ്ങനെ മാവ് പോലെ പൊടിഞ്ഞു പോവും. ഈ ഒരു ലെവലാവുമ്പോൾ നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് തുവരപ്പരിപ്പാണ് നല്ല പോലെ വേവിച്ചെടുത്തിട്ടുള്ളത്. നല്ല പോലെ വെന്തുടയണം. ഇത് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പരിപ്പാണ് ഈ കറിയുടെ രുചി. ഇത് ഒന്ന് തിളയ്ക്കട്ടെ. പരിപ്പും ചക്കയും കുരുവും ഒക്കെ നല്ല പോലെ വെന്ത് കലർന്ന് വന്നിട്ടുണ്ട്, തിളച്ച് മറിഞ്ഞ് വന്നിട്ടുണ്ട്. പാകത്തിന് ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നല്ല പോലെ ഇളക്കിയ ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു അരപ്പ് കറിയിലേക്ക് പകർന്നു കൊടുക്കാം. നല്ല പോലെ അരയ്ക്കണേ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് മൂത്ത ചക്ക കൊണ്ടുണ്ടാക്കിയാൽ ഈ ഒരു രുചി രുചി ആയിരിക്കയില്ല.
ഈ ഒരു മുക്കാൽ മൂപ്പായ ചക്ക കൊണ്ട് വേണം ഈ ഒരു കറി ഉണ്ടാക്കാനെന്ന് പ്രത്യേകം പറയട്ടെ. ഇതിനി നല്ലപോലെ തിളച്ച് വന്ന ശേഷം നമുക്കിതിലേക്ക് വറുത്തിടാം. കറി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ചക്കയും പരിപ്പും കുരുവും എല്ലാം വെന്ത് തിളച്ച് ഉപ്പൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകും ഒപ്പം തന്നെ കറിവേപ്പിലയുമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ചക്കക്കറി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യൂ ചാനൽ.